ശശി തരൂർ ഉറച്ചു തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു അണുകിട പോലും മാറാൻ തയ്യാറില്ല എന്താണോ താൻ പറഞ്ഞത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് എന്ന് അദ്ദേഹം മൂന്നാമത് നടത്തിയ വിശദീകരണത്തിലും പറയുന്നു എന്തുകൊണ്ടാണ് മാറാത്തത് അത് വസ്തുതയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ലേഖനം വായിക്കൂ അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ വസ്തുതയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങൾ വസ്തുതകൾ കണക്കുകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ ഉണ്ടെങ്കിൽ അത് എന്നോട് പറഞ്ഞു തരൂ അത് വെളിപ്പെടുത്തൂ എങ്കിൽ ഞാൻ എന്റെ നിലപാട് മാറ്റാം ഇതാണ് ശശി തരൂർ പറയുന്നത് അതോടൊപ്പം കോൺഗ്രസിൽ നിന്ന് ഉയർന്നു വന്ന വൻ വിമർശനം ആ വിമർശനത്തിന്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട് ഉമ്മൻചാണ്ടിയെ കൂടി ഇതിനോട് ചേർത്തു വയ്ക്കുന്നു എന്നർത്ഥം അതിനപ്പുറത്തേക്ക് അദ്ദേഹം പോകുന്നില്ല അദ്ദേഹം പറഞ്ഞെടുത്ത് തന്നെ നിൽക്കുന്നു മൂന്നാമത് അദ്ദേഹം നടത്തിയ വിശദീകരണം ആദ്യം ലേഖനം എഴുതുന്നു അതിനുശേഷം അതേക്കുറിച്ച് വാർത്താ സമ്മേളനത്തെ വിശദീകരിക്കുന്നു അതിനുശേഷം അദ്ദേഹം ഫേസ്ബുക്ക് പേജിൽ വിശദീകരണം കുറിപ്പെടുന്നു അതിനുശേഷം വീണ്ടും മാധ്യമങ്ങളെ കാണുന്നു അങ്ങനെ മൂന്ന് തവണ താൻ എഴുതിയ ലേഖനത്തെ കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു മൂന്നാമതും അദ്ദേഹം പറഞ്ഞത് എന്താണ് വീഡിയോ മുഴുവൻ കാണാം ഈ വിഷയത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞാൻ പറഞ്ഞത് പതിനാറ് വർഷമായിട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മളുടെ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എല്ലാവർക്കും അറിയാം നമ്മളുടെ യുവാക്കൾ ഈ സംസ്ഥാനം വിട്ടിട്ട് വേറെ സംസ്ഥാനങ്ങൾ വേറെ രാജ്യത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു ഇതിനെ മാറ്റാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ ഈ സംസ്ഥാനത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരണം നമ്മൾ ഇനിഷ്യേറ്റീവിനെ സഹായിക്കണം നമ്മൾ പുതിയ ബിസിനസ് സ്ഥാപിക്കാൻ സഹായിക്കണം അവരെ ഇവിടെ കൊണ്ടുവരണം ഇത് ഞാൻ പറയാൻ തുടങ്ങിയിട്ട് ഈ കേരളത്തിൻ്റെ ഓരോരോ തെരഞ്ഞെടുപ്പിലും എൻ്റെ ഓരോ നിങ്ങൾ മാരാമൺ കൺവെൻഷനിൽ സ്പീച്ച് കേട്ടുകൊള്ളൂ കാസലിക് യൂസ് ലീഗിൻ്റെ കോൺഫറൻസിൽ സ്പീച്ച് കേട്ടുകൊള്ളൂ ഇതെല്ലാം പുതിയ കാര്യങ്ങളല്ല ഞാൻ എപ്പോഴും ആവശ്യപ്പെട്ട കാര്യങ്ങളാണ് അപ്പോൾ ഞാനൊരു അന്താരാഷ്ട്ര മേഖലയിലെ റിപ്പോർട്ട് കാണുന്നു ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റം റിപ്പോർട്ട് അപ്പോൾ അതിൽ പറയുന്നത് അതിശ്യപ്പെട്ടിട്ടാണ് ഞാൻ എൻ്റെ ആർട്ടിക്കിൾ എഴുതിയത് ഞാൻ ആവശ്യപ്പെട്ടൊരു കാര്യം കേരളത്തിൽ ഇപ്പോൾ ചെയ്യാൻ അവർ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ അംഗീകരിക്കേണ്ടത് ഞാൻ പതിനാറ് വർഷം ആവശ്യപ്പെട്ട് അതിന് പെട്ടെന്ന് ഇതൊരു റിപ്പോർട്ട് വരുന്നു ഇത് സ്റ്റാർട്ടപ്പ് മേഖല ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയുണ്ട് ഉമ്മൻചാണ്ടിയാണ് ആദ്യം സ്റ്റാർട്ടപ്പ് മേഖലയിൽ ഇനിഷ്യേറ്റീവ് എടുത്ത് സ്റ്റാർട്ടപ്പ് വില്ലേജ് സ്ഥാപിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ സമയത്താണ് സ്റ്റാർട്ടപ്പ് മിഷൻ സ്ഥാപിച്ചത് രണ്ടായിരത്തി പതിനാലില് അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ സർക്കാർ നിലവിലുള്ള സർക്കാർ അതിൽ കെട്ടിയിട്ട് വലിയൊരു കാര്യം ചെയ്തിരിക്കണത് നല്ല കാര്യം ചെയ്താൽ അതിനെ അംഗീകരിക്കണം എന്ന് എൻ്റെ വിശ്വാസമാണ് പ്രത്യേകിച്ച് ഞാൻ ആവശ്യപ്പെട്ടത് നിങ്ങളെൻ്റെ എൻ്റെ പ്രസംഗങ്ങളൊക്കെ യൂട്യൂബിൽ കൂടി കാണാം ഞാൻ പ്രചരണ പ്രസംഗം പോട്ടെ യൂട്യൂബിലുള്ള പ്രസംഗം കേട്ടിട്ട് നിങ്ങളറിയൂ ഞാൻ എന്താണ് ആവശ്യപ്പെട്ടതെന്ന് ആ ആവശ്യപ്പെട്ട കാര്യമാണ് ഞാൻ അംഗീകരിച്ചത് ഒന്ന് രണ്ടാമത്തേത് ഞാൻ ഈ ആർട്ടിക്കിളിൽ കേരള എക്കോണമിയെക്കുറിച്ച് മൊത്തം എഴുതിയതല്ല ഞാൻ സ്റ്റാർട്ടപ്പ്സിനെ കുറിച്ച് മാത്രമാണ് അത് ഇംഗ്ലീഷ് വായിക്കുന്നവർക്കത് മനസ്സിലാവാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേരളത്തിൻ്റെ എക്കോണമിയെക്കുറിച്ച് പല കുറ്റങ്ങളുണ്ട് പല പിന്നെ കുറവുകളുണ്ട് പല കാര്യത്തിൽ നന്നാക്കാൻ ആവശ്യമുണ്ട് ഞാൻ പറഞ്ഞ് നടക്കുന്ന ഒരാളാണ് നമ്മൾക്കറിയാം നമ്മുടെ തൊഴിലില്ലായ്മ ഭയങ്കര ഹൈ ഞാൻ എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമാണ് യുവ തൊഴിലില്ലായ്മ ജമ്മു ആൻഡ് കശ്മീർ കഴിഞ്ഞിട്ട് എല്ലാം വെച്ച് മോശം ഇന്ത്യയിൽ കേരളമാണ് അത് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മുടെ കർഷക മേഖലയിലുള്ള ക്രൈസിസ് അത് കാഷ്യൂ ആയ ശരി റബ്ബറായാൽ ശരി പൈനാപ്പിളായ ശരി നമ്മളെല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് ബുദ്ധിമുട്ട് എല്ലാം ബുദ്ധിമുട്ടിലാണ് നമ്മൾ പബ്ലിക് സെക്ടർ ഓർഗനൈസേഷൻസ് ഇപ്പോൾ കൂടി നഷ്ടത്തിലാണ് ഭൂരിപക്ഷം ഒരു എൺപത് ശതമാനം നമ്മുടെ പി എസ് യുസ് നഷ്ടത്തിലാണ് ഇരിക്കുന്നത് കേരളത്തിൽ സ്റ്റേറ്റ് പി എസ് ആണ് ഞാൻ പറയുന്നത് അതേപോലെ ഓരോരു കാര്യത്തിൽ നമ്മുടെ മത്സ്യത്തൊഴിലാളി മേഖലയെക്കുറിച്ച് ഞാൻ എത്ര സംസാരിച്ചിട്ടുണ്ട് പാർലമെൻറ്റ് സംസാരിച്ചിട്ടുണ്ട് ഞാൻ ഒരിക്കലും പറയുന്നില്ല ഈ സർക്കാർ ചെയ്യുന്ന നമ്മളുടെ എക്കോണമിയെ നയിക്കുന്നത് എല്ലാം നൂറ് ശതമാനവും കൃത്യമാണെന്ന് ഞാൻ ഒരു ആർട്ടിക്കിളിലും ഒരു വിഷയത്തിനെ പറഞ്ഞു അതിലും ഫാക്സും ഫിഗേഴ്സിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് അത് അഥവാ ആൾക്കാർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവർ വേറെ ഫാക്സ് ഇറക്കിയാൽ ഞാനത് കേൾക്കാൻ തയ്യാറാണ് ഞാൻ എപ്പോഴും ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ അടിസ്ഥാനമില്ലാതെ ഞാൻ എഴുതില്ല സംസാരിക്കില്ല പക്ഷേ ഞാൻ ഒരിക്കലും ഈ സർക്കാരിനോ ഈ സർക്കാരിൻ്റെ നയിക്കുന്ന എക്കോണമിക്കോ ഒരു നൂറ് ശതമാനം മാർക്ക് കൊടുത്തിട്ടില്ല ഒരു മേഖലയിൽ അവർ ചെയ്ത കാര്യത്തിൽ ഞാൻ റിപ്പോർട്ടിൽ വായിച്ചിട്ട് അതിനെ കോട്ട് ചെയ്ത് സൈറ്റ് ചെയ്ത് പിന്തുണ കൊടുത്തു ഇത് നല്ലതാണ് ഇത് ആര് ചെയ്താൽ ഞാൻ പ്രത്യേകിച്ച് ആർട്ടിക്കലിന് അവസാനത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത തവണ നിങ്ങൾ പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ ഞങ്ങളിതിനെ തുടർന്നാൽ നിങ്ങളതിനെതിരിക്കരുത് എന്നും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ അർത്ഥം എന്താണ് ഈ ആവശ്യം കേരളത്തിൻ്റെ ആവശ്യമാണ് ഞാനൊരു മലയാളി ജനപ്രതിനിധിയായിട്ടാണ് ഇതിനെ കണ്ടിരിക്കുന്നതും സ്വീകരിച്ചിരിക്കുന്നതും എഴുതിയിരിക്കുന്നതും ഇതിൽ ഞാൻ രാഷ്ട്രീയം സി പി എമ്മിൻ്റെ പേരെ ഇല്ല ആർട്ടിക്കിളിൽ ഞാൻ രാഷ്ട്രീയമോ പാർട്ടി പോളിറ്റിക്സോ അല്ല പറഞ്ഞിരിക്കണത് കേരളത്തിൻ്റെ ഒരു ആവശ്യം കണ്ടിട്ട് ആ ആവശ്യത്തിനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് സത്യമാണെങ്കിൽ നിന്നും കൂടെ ഞാൻ എഴുതിയിട്ടുണ്ട് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെങ്കിൽ നന്നായി അതൊക്കെ ഞാൻ അങ്ങനെ ഒരു ആവശ്യം എന്താ ഞാൻ സ്വീകരിക്കുന്ന എനിക്ക് സ്വതന്ത്ര അഭിപ്രായം ഞാൻ ഏതൊരു പക്ഷിക്കല്ല ഞാൻ പറഞ്ഞു സംസ്ഥാനം കേരളത്തിന്റെ റെപ്യൂട്ടേഷൻ എന്തായിരുന്നു കേരളത്തെ എങ്ങനെയാണ് ഇപ്പൊ എങ്ങനെയായത് അത് മാത്രം ഞാൻ പറഞ്ഞു ഒരു സർക്കാരിനെ കുറിച്ച് എഴുതിയില്ല ഇതിനെ ഒരു രാഷ്ട്ര വിവാദമാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഞാൻ ചൂണ്ടിക്കാണിച്ചത് ഒരു കാര്യമാണ് ഹ്യൂമൻ ചാണ്ടി ആദ്യം ആരംഭിച്ചെന്ന് എഴുതിയതിൽ ഒരു തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് ആദ്യം കാണിച്ചു തരട്ടെ നിങ്ങൾ പറയുന്നു ഞാൻ കേരള എക്കോണമിയും സർക്കാരിനെയും സി പി എമ്മിനെയും പോർത്ത് അത് ചെയ്തിട്ടില്ല ആർട്ടിക്കിൾ വായിച്ചാൽ അറിയാം പറഞ്ഞിട്ടില്ല രണ്ടാമത്തത് വേറെ ഏത് മേഖലയും കുറിച്ച് തൊട്ടിട്ടില്ല വെറും ഒരു കാര്യം മാത്രം സ്റ്റാർട്ടപ്പ് ഓൺട്രനർഷിപ്പിനെ കുറിച്ച് മാത്രമാണ് ഞാൻ എഴുതിയിരിക്കണത് അതും ഇംഗ്ലീഷിലാണ് എഴുതിയത് വായിച്ചു നോക്കിയാൽ അറിയാം മൂന്നാമത്തേത് ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയം ഈ ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞിരിക്കുന്നത് കേരളത്തിൻ്റെ റെപ്യൂട്ടേഷൻ മൊത്തം നെഗറ്റീവായിരുന്നു ഇപ്പോൾ നോക്കൂ ഇത് സംഭവിച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് അത് കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ് ഇന്നലെ നിങ്ങളോർക്ക് വന്നപ്പോൾ ഞാൻ എന്താ പറഞ്ഞത് രാഷ്ട്രീയം കുറേ കണ്ടിട്ടുണ്ട് ആൾക്കാർ പക്ഷേ വികസനം കണ്ടിട്ടില്ല ഞാൻ വികസനത്തിന് വേണ്ടി സംസാരിക്കും നിങ്ങൾ നിങ്ങളുടെ ശബ്ദം കേൾക്കണമെന്ന് സംസാരിച്ചോണ്ടല്ലോ സോറി സോറി അത് എന്നോട് ചോദിക്കല്ലേ അവരോടും ചോദിച്ചു എല്ലാവരും കൂടി ഒരുമിച്ച് സംസാരിച്ചാൽ ഒന്നും മനസ്സിലായില്ല എന്തെന്താണ് പറയുന്നത് ഇതുവരെ ആരും എന്നെ വിളിച്ചു പറയട്ടെ ആരും വിളിച്ചു പറഞ്ഞു മാധ്യമക്കാർ എന്ത് വേണം എനിക്ക് ഞാൻ എന്താ ചെയ്യേണ്ടത് നിങ്ങൾക്ക് വിവാദങ്ങൾ ഇഷ്ടമാണ് ആൾക്കാർ എന്നെ വിളിച്ചാവശ്യപ്പെട്ടാൽ ഞാൻ അത് കേൾക്കാം ശരി അപ്പൊ ആ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ കറക്ഷൻ നോക്കാൻ തയ്യാറാണ് എല്ലാ മാസവും ഞാൻ ഒരു ആദ്യത്തിൽ എഴുതുന്നത് ഈ പത്രത്തിൽ ഈ മാസം എഴുതിയതിന് വലിയ തെറ്റുണ്ടെങ്കിൽ അടുത്ത മാസം കറക്റ്റ് ആ പ്രശ്നമില്ല പക്ഷെ തെറ്റ് എനിക്ക് അറിയണം കാരണം ഇതെല്ലാം ഒരു സി പി എം പാഫ്ലെറ്റ് കണ്ടിട്ടെല്ലാം ഞാൻ എഴുതിയിരിക്കണം ഇത് ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റം റിപ്പോർട്ടിനെയാണ് ഞാൻ ചെയ്തത് അതിന് തെറ്റുണ്ടെങ്കിൽ അവരോട് നമ്മൾ അറിയിക്കണം ഇതൊരു ഗ്ലോബൽ റിപ്പോർട്ടാണ് ഇത് ശരിയല്ല നമ്മൾ ചൂണ്ടിക്കാട്ടും